M R Ajith കുമാറിനെ കൈവിടാതെ സർക്കാർ. വിജിലൻസ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. മുഖ്യമന്ത്രിക്കെതിരായ പരാമർശം റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടും. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും മുഖ്യമന്ത്രി ഇടപെടാത്ത സാഹചര്യത്തിൽ കോടതിയുടെ പരാമർശം നിലനിൽക്കില്ല എന്നതാണ് സർക്കാരിന്റെ നിലപാട്.
വിജിലൻസ് കോടതിയുടെ പരാമർശം പ്രതിപക്ഷം ആയുധമാക്കിയതിന് പിന്നാലെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ തിരുവനന്തപുരം സ്പെഷ്യൽ വിജിലൻസ് കോടതി നടത്തിയ പരാമർശം റദ്ദാക്കണമെന്നാണ് ആവശ്യം. A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത് മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായും അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണുന്നതിൽ തെറ്റില്ലെന്ന് സർക്കാർ വാദം. വിജിലൻസ് അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി ഇടപെട്ടില്ലെന്നും സർക്കാർ വിശദീകരിക്കുന്നു. വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയാൽ ഒന്നുകിൽ റിപ്പോർട്ട് തള്ളണം, അല്ലെങ്കിൽ റിപ്പോർട്ട് അംഗീകരിക്കണം. മുഖ്യമന്ത്രി റിപ്പോർട്ട് അംഗീകരിക്കുകയാണ് ചെയ്തതെന്നും ഇത് നിയമവിരുദ്ധമാണെന്ന് പറയാൻ കഴിയില്ലെന്നും സർക്കാർ കോടതിയിൽ വാദിക്കും. കോടതിയുടെ പരാമർശം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിനെ അസാധാരണമായി സംരക്ഷിച്ചെന്നാണ് കുറ്റപ്പെടുത്തൽ. ഇത് സ്വജനപക്ഷപാതമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.